നമസ്കാരം, Sreebhadra Jyothisham-ത്തിലേക്ക് സ്വാഗതം. പൂര നക്ഷത്രക്കാരുടെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് എന്ന പുതിയ മലയാള വർഷത്തിലെ ഫലങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അവർക്ക് വ്യാഴം വർഷത്തിൻ്റെ കൂടുതൽ പങ്കും പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ സാധിക്കും. കുറേയേറെ ധനഗുണം കിട്ടുന്നതാണ്. വ്യാഴം പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്ന കാലത്താണെങ്കിലും കർക്കടകം രാശി വ്യാഴത്തിൻ്റെ ഉച്ചമായതുകൊണ്ട് പൂര നക്ഷത്രക്കാർക്കത് ഗുണകരമായിട്ടാണ് അനുഭവപ്പെടുക. മറ്റു പല ഗ്രഹങ്ങളുടെയും ദോഷം വ്യാഴം പതിനൊന്നിൽ സഞ്ചരിക്കുന്ന സമയത്ത് മാറും എന്നുള്ളത് വളരെയേറെ ഗുണകരമായൊരു അവസ്ഥയാണ്. ഈ വ്യാഴം പതിനൊന്നിൽ സഞ്ചരിക്കുന്ന കാലത്ത് പലവിധ ഗുണാനുഭവങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതാണ്. ലോട്ടറി ഭാഗ്യം, നറുക്കെടുപ്പുകളിൽ സമ്മാനം ലഭിക്കുക, ജോലിയിൽ ഉന്നത സ്ഥാനപ്രാപ്തി കിട്ടുക, ശമ്പളത്തിൽ വർധനവുണ്ടാകുക, പല അനുഭവങ്ങളും അങ്ങനെ ഉണ്ടാകുന്നതാണ്. സൽപ്രവൃത്തികളിലൂടെ അംഗീകാരം ലഭിക്കുന്നതാണ്. കടങ്ങളൊക്കെ വീട്ടാനും സാമ്പത്തിക പ്രതിസന്ധികൾ പരിഹരിക്കാനുമൊക്കെ വ്യാഴം പതിനൊന്നിൽ സഞ്ചരിക്കുന്ന സമയത്ത് സാധിക്കുന്നതാണ്. ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ അഞ്ച് വരെയാണ് വ്യാഴം കർക്കടക രാശിയിലൂടെ സഞ്ചരിക്കുന്നത്. ആ സമയത്ത് അത്ര ഗുണകരമല്ലെങ്കിലും വ്യാഴം പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്നതിൻ്റെ വർദ്ധിച്ച ചെലവുകൾ അനുഭവിക്കേണ്ടി വരുമെങ്കിലും വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാണ് കർക്കടകം എന്നുള്ളത് കൊണ്ട് വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാവുകയില്ല. അതേസമയത്ത് വ്യാഴം മിഥുനത്തിൽ സഞ്ചരിക്കുന്ന കാലം മുഴുവൻ ഈ ഭാഗ്യാനുഭവങ്ങൾ പല രീതിയിൽ കിട്ടിക്കൊണ്ടിരിക്കും. അത് ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്യുക. രാഹു ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് പ്രണയ ബന്ധങ്ങളിൽ പല വിള്ളലുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുടെ ഇടപെടലുകളും എതിർപ്പുകളുമൊക്കെ ഉണ്ടാകാം. കേതു ജന്മക്കൂറിലുമാണ് സഞ്ചരിക്കുന്നത്. ബന്ധുക്കളുമായിട്ടും സുഹൃത്തുക്കളുമായിട്ടും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അതുപോലെ എടുത്തിയാടി ചെയ്യുന്ന കാര്യങ്ങളിൽ പരാജയം ഉണ്ടായേക്കാം. വീട് വെക്കാനോ വാങ്ങാനോ ഒക്കെ ആഗ്രഹിച്ചാലും അല്പം കൂടെ സമയം കാത്തിരിക്കേണ്ടി വന്നേക്കാം. ദാമ്പത്യത്തിലും അലോസരങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ശനി അഷ്ടമരാശിയിൽ സഞ്ചരിക്കുന്നത് പല പ്രതിസന്ധികളും ജീവിതത്തിൽ ഉണ്ടായേക്കാം. ഉദ്ദേശിച്ച കാര്യങ്ങൾ മാറ്റിവെക്കേണ്ടി വരും. വേറെ പല കാര്യങ്ങൾക്കും പണം എടു എടുക്കേണ്ടി വരുന്ന അവസ്ഥയും ഉണ്ടായേക്കാം. ഈ പൂര നക്ഷത്രക്കാർ രാഹുർദശ, ശനിദശ, ചന്ദ്രദശ ഈ മൂന്ന് ദശകളിലും ദോഷപരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്. ക്ഷേത്ര ദർശനം കൃത്യമായിട്ട് ചെയ്യേണ്ടതാണ്. പൂര പൂരവും വെള്ളിയാഴ്ചയും ഒത്തുവരുന്ന ദിവസം ക്ഷേത്ര ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഗുണകരമാണ്. ദേവി പ്രീതികരങ്ങളായ വഴിപാടുകൾ പ്രധാനമായിട്ട് നടത്തണം. മഹാലക്ഷ്മിക്കും അന്നപൂർണേശ്വരിക്കും വഴിപാടുകൾ ചെയ്യണം. യക്ഷിയമ്മ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ പോവുകയാണെങ്കിൽ യക്ഷിയമ്മയ്ക്ക് പ്രത്യേകം വഴിപാട് ചെയ്യുന്നത് വളരെ ഗുണകരമാണ്. പൂരവും ഞായറാഴ്ചയും ഒത്തുവരുന്ന ദിവസം ആദിത്യ പൂജ ചെയ്യുന്നതും നല്ലതാണ്. ആദിത്യ സ്തോത്രങ്ങളും ജപിക്കാവുന്നതാണ്. ശിവക്ഷേത്ര ദർശനം ചെയ്യുന്നത് നല്ലതാണ്. ജന്മനാളിൽ പതിവായി ലക്ഷ്മി പൂജ ചെയ്താൽ ധനഭാഗ്യം വർദ്ധിച്ച് ലഭിക്കുന്നതുമാണ്. വിഷ്ണു ഭഗവാന് താമരമൊട്ട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ വ്യാഴത്തിൻ്റെ ആനുകൂല്യം പൂർണ്ണമായിട്ടും കിട്ടാൻ അത് ഉപകാരപ്രദമാകുന്നതാണ്.